Hi my dear friends, welcome to Varma's Ruchi World. ഇന്ന് Varma's Ruchi World എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള ഒരു ലഞ്ച് ബോക്സ് മെനു ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത്, കറിവേപ്പില സാദം. ഇനി നമുക്കിത് കഴിക്കാനായിട്ട് വേറെ കറികളുടെ ആവശ്യമൊന്നുമില്ല. വളരെ ടേസ്റ്റി ആൻഡ് ഹെൽത്തിയാണിത്. ഈ ഒരു പൊടി നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾക്കും ഞൊടിയിടയിൽ കറിവേപ്പില സാദം ഉണ്ടാക്കാം. അപ്പോൾ എങ്ങനെയാണ് കറിവേപ്പില സാദം ഉണ്ടാക്കണേന്നുള്ളത് നമുക്ക് കണ്ടു നോക്കാം. ഇനി നമുക്ക് ഈ കറിവേപ്പില പൊടി ഉണ്ടാക്കാനായിട്ട് എന്തൊക്കെയാണ് ആവശ്യമുള്ളതെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കടലപ്പരിപ്പാണ് എടുത്താക്കണത്. അതുപോലെ തന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ കപ്പലണ്ടി. പിന്നെ എടുത്താക്കണത് ഒരു സ്പൂൺ കുരുമുളകാണ്. അതുപോലെ ഒരു സ്പൂൺ ജീരകം, ഇത് നല്ല ജീരകമാണ്. അതുപോലെ ഒരു അഞ്ച് ഗ്രാം കായം. അപ്പോൾ കായം നിങ്ങൾക്ക് ഇതുപോലെ കട്ടയായിട്ടോ അല്ലെങ്കിൽ പൊടി, കായത്തിൻ്റെ പൊടി ഉപയോഗിക്കേണ്ടവർക്ക് അങ്ങനെ ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ വേണ്ടത് വറ്റൽമുളകാണ്. വറ്റൽമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് അഞ്ചോ ആറോ എണ്ണം ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ എടുത്തു വെച്ചേക്കണയിൽ കായം ഒഴിച്ച എല്ലാതും എണ്ണ ഉപയോഗിക്കാതെ ഓട്ടുവറവിൽ വറുത്തെടുക്കാം. ഇതൊരു ചെറിയ അളവായതുകൊണ്ട് നമുക്കിതെല്ലാം കൂടി ഒരുമിച്ച് വറുത്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു പാകം എന്ന് പറയണത് ഉഴുന്നുപരിപ്പും അതുപോലെ തന്നെ കടലപ്പരിപ്പൊക്കെ ഒരു ഇളം ബ്രൗൺ കളറാവും. ജീരകം പൊട്ടാൻ തുടങ്ങും. ജീരകവും കടലപ്പരിപ്പും ഉഴുന്നുപരിപ്പൊക്കെ മൂക്കണ നല്ലൊരു മണം വരും. അതുപോലെ തന്നെ മുളകിന് കുറച്ച് ബലം വയ്ക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇത് പാകമായി എന്നറിയാനുള്ള മാർഗങ്ങൾ. മാക്സിമം ഒരു മൂന്ന് നാല് മിനിറ്റ് ആകുമ്പോഴേക്ക് ഇതൊക്കെ നമുക്ക് മൂത്ത് കിട്ടും. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. അതിനുശേഷം ചൂടാറാനായിട്ട് നമുക്ക് വേറൊരു പാത്രത്തേക്ക് പരത്തി വയ്ക്കാം. ഇനി നമുക്ക് ഈ കായം കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ കായം കുറച്ച് നല്ലെണ്ണ ഉപയോഗിച്ചിട്ടാണ് മൂപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ കട്ടിക്കായം മൂപ്പിച്ചിട്ട് അത് പൊടിച്ച് ചേർക്കുമ്പോൾ നമ്മുടെ കരിവേപ്പില സാദത്തിന് കുറച്ചും കൂടി നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും, നല്ലൊരു മണമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ കായം കട്ടിക്കായം മൂപ്പിച്ച് തന്നെ ചേർക്കണത്. നമ്മുടെ പ്രധാനപ്പെട്ട ചേരുവ എന്ന് പറയുന്നത് കറിവേപ്പിലയാണ്. ഞാനിവിടെ ഒരു മൂന്ന് കൈപ്പിടി അളവിലാണ് കറിവേപ്പില എടുത്തേക്കണത്. ഈ കറിവേപ്പില നന്നായിട്ട് കഴുകി തുടച്ച് വെച്ചേക്കണതാണ്. ഇനി നമുക്ക് ഈ കറിവേപ്പിലയും ഒന്ന് ചൂടാക്കി എടുക്കാം. അപ്പൊ അതേ കടായിൽ തന്നെ എണ്ണയൊന്നും ചേർക്കാണ്ട് ഓട്ടുവറവിലാണ് ഞാൻ ഈ കറിവേപ്പില ചൂടാക്കിയിട്ട് എടുക്കുന്നത്. പൊടിക്കാനുള്ള ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കറിവേപ്പില നമ്മളിങ്ങനെ ചൂടാക്കുന്നത്. അതുപോലെ തന്നെ വെള്ളമയം തീർത്തും പോകുമ്പോൾ നമ്മുടെ കറിവേപ്പില പൊടി കൂടുതൽ കാലം കേടുകൂടാതെ ഇരിക്കും. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പൊ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചേക്കണ മസാലക്കൂട്ടും കറിവേപ്പിലയും ഒപ്പം ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടാണ് ഞാൻ പൊടിക്കണത്.
ഇതുപോലെ നൈസായിട്ട് വേണം പൊടിച്ചെടുക്കാനായിട്ട്. ഇനി നമുക്കിത് എയർ ടൈറ്റ് ആയിട്ടുള്ള ഗ്ലാസ് ജാറിലോ അല്ലെങ്കിൽ കണ്ടെയ്നേഴ്സിലൊക്കെ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അതിനുശേഷം ആവശ്യാനുസരണം നമുക്കിതെടുത്തിട്ട് കറിവേപ്പില സാദം ഉണ്ടാക്കാം. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെയാണ് കറിവേപ്പില സാദം ഉണ്ടാക്കണേന്നുള്ളതും കൂടി ഒന്ന് കണ്ടു നോക്കാം. ഇനി നിങ്ങളുടെ ആവശ്യാനുസരണം കുറച്ച് റൈസ് വേവിച്ചെടുക്കുക. അപ്പോൾ ഞാനിവിടെ ബസ്മതി റൈസാണ് വേവിച്ചെടുത്താക്കണത്. അപ്പോൾ ബസ്മതി തന്നെ വേണമെന്നൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പൊന്നിയരിയോ പച്ചരിയോ ഒക്കെ വേവിച്ചെടുക്കാം. അപ്പോൾ ഏത് റൈസാണെങ്കിലും അധികം വെന്ത് കുഴയാണ്ടിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ നീളത്തിലുള്ള റൈസായിരിക്കും കാണാനായിട്ട് കുറച്ചുകൂടി ഭംഗിയുണ്ടാവുക. ഇനി നമ്മൾ വീണ്ടും ഒരു കടായി അടുപ്പത്തേക്ക് വെച്ചു. അതിൽ ആവശ്യത്തിനുള്ള കുക്കിംഗ് ഓയിൽ, അപ്പം ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചേക്കണത്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ ആദ്യം തന്നെ ഒരു സ്പൂൺ കടുക് ചേർക്കാണ്. കടുക് പൊട്ടി വരുമ്പോൾ കുറച്ച് കടലപ്പരിപ്പും കുറച്ച് കപ്പലണ്ടിയും ചേർക്കാം. അതുപോലെ കുറച്ച് കറിവേപ്പിലയും. ഇനിയൊരു മൂന്നോ നാലോ വറ്റൽമുളക് പൊട്ടിച്ചത്. ഇനി നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചേക്കണ ചോറ് ചേർക്കാം. അതിനുശേഷം ഒരു രണ്ട് സ്പൂണ് നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കണ കറിവേപ്പില പൊടി കൂടി ചേർക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ നമ്മുടെ ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള കറിവേപ്പില സാദം റെഡിയായി. കറിവേപ്പില സാദം ഉണ്ടാക്കാനായിട്ട് വളരെ എളുപ്പമാണ്. അപ്പോൾ ഈ ഒരു പൊടി നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അരി തിളയ്ക്കണ സമയമാണ് ആവശ്യമുള്ളൂ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു രണ്ട് മൂന്ന് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് ഈ സാദം റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊടുത്തേക്കാൻ പറ്റുന്ന എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള ഒരു ലഞ്ച് ബോക്സ് മെനു ആണ് ഈ കറിവേപ്പില സാദം. വേറെ സൈഡ് ഡിഷുകളൊന്നും ഇതിനാവശ്യമില്ല. വേറെ കറികളൊന്നും ഇല്ലാതെ തന്നെ നമുക്കിത് ആസ്വദിച്ച് കഴിക്കാൻ പറ്റും. കുട്ടികൾ മാത്രമല്ല, നമ്മൾ മുതിർന്നവരും കറികളിൽ നിന്നൊക്കെ മാറ്റി വെക്കണമെന്നാണ് ഈ കറിവേപ്പില. കറിവേപ്പിലയുടെ ഔഷധ ഗുണങ്ങളൊന്നും ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ഇന്ന് തന്നെ ഈ ഒരു കറിവേപ്പില സാദം നിങ്ങളുടെ വീട്ടിലുണ്ടാക്കി നോക്കുക. വളരെ ടേസ്റ്റിയാണ്. വേറെ യാതൊരു സൈഡ് ഡിഷുകളും ഇല്ലാതെ നിങ്ങൾക്കിത് കഴിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഞങ്ങളെ അറിയിക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം മറ്റൊരു പുതിയ വിഭവമായിട്ട്. അതുവരെ ബായ്.